Hello, welcome back to my channel. അപ്പോൾ ഇന്ന് വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങയും പയർ പരിപ്പും കൊണ്ടിട്ടുള്ള റെസിപ്പിയുടെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയാണ്, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഇത് തയ്യാറാക്കാനും വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ മത്തങ്ങ എരിശ്ശേരി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് മത്തങ്ങ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പയർ പരിപ്പ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കൊച്ചുള്ളി, വെളുത്തുള്ളി, ഒരു പച്ചമുളക് എന്നിവയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പയർ പരിപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനകത്തോട്ട് നേരത്തെ എടുത്ത് വെച്ചിരുന്ന കൊച്ചുള്ളി, വെളുത്തുള്ളി, ഒരു പച്ചമുളക് എന്നിവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് വലുതായിട്ട് എരി വേണ്ട, അതുകൊണ്ടാണ് ഞാനിവിടെ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി പൊടികളായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇനി പരിപ്പ് വേകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഞാനിത് സ്റ്റൗവിനകത്തോട്ടാക്കി കൊടുക്കുകയാണ്. എളുപ്പപ്പണിക്കായിട്ടാണ് ഞാനിവിടെ കുക്കറിനകത്ത് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്കല്ലാതെ വേവിക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും വേവിച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു മൂന്ന് വിസിലൊക്കെ ആവുമ്പോഴത്തേനും പരിപ്പ് ഇവിടെ വേ വെന്ത് വരുന്നതായിരിക്കും. ഇനി ആ ഒരു സമയം കൊണ്ട് ഒരു ജാറിനകത്തോട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു നുള്ള് നല്ല ജീരകം കൂടെ ഇട്ടിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ ഇതൊന്ന് അരച്ചെടുക്കാം. അരപ്പിനാവശ്യമായിട്ടുള്ള വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഇവിടെ അരച്ചെടുക്കേണ്ടത്. ഈ ഒരു സമയം കൊണ്ട് പരിപ്പും മത്തങ്ങയെല്ലാം നല്ലതുപോലെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമുക്കിവിടെ വെന്ത് കിട്ടേണ്ടത്. അപ്പോൾ അത് നന്നായിട്ട് ഞാനൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മറ്റൊരു പാത്രത്തിനകത്തോട്ട് ഞാനിവിടെ ആക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുക്കറിൽ തന്നെ വെക്കണമെങ്കിൽ അങ്ങനെ തന്നെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയം കൊണ്ട് ചേർത്ത് കൊടുക്കാം. നേരത്തെ വെച്ചിരുന്ന അരപ്പും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഞാൻ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാര്യം ഇത് വെന്ത് വരുമ്പോഴത്തേനും നല്ലതുപോലെ കട്ട കെട്ടി വരും. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെള്ളം ആദ്യമേ തന്നെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇവിടെ ജസ്റ്റ് ഒരു തിള വന്ന് കറി ഇവിടെ നല്ലതുപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനായിട്ടൊരു താളിപ്പ് തയ്യാറാക്കാം. ഒരു പാത്രം വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് കടുക് പൊട്ടിക്കാം. കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവയൊന്ന് പൊട്ടി വരുന്ന സമയം കൊണ്ട് രണ്ട് വറ്റൽമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്തോട്ട് ഒരു പൊടി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഒന്ന് ബ്രൗൺ കളറായി വരുന്നത് വരെ നല്ലതുപോലെ ഒരു മൂപ്പിച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. തേങ്ങ കരിഞ്ഞു പോകാൻ പാടുള്ളതല്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഈ ഒരു സ്റ്റേജിൽ വേണം കരിവേപ്പില ചേർത്ത് കൊടുക്കാനായിട്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ താളിപ്പ് നേരത്തെ കലക്കി വെച്ചിരുന്ന കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ എരിശ്ശേരി ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തയ്യാറാക്കാനും വളരെ സിമ്പിളാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കറി ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയാ അറിയിക്കാവുന്നതാണ്. അത്രയേ ഉള്ളൂ. ടാറ്റാ.